ആർ ശ്രീജിത്ത് കൂടി തുടരുകയാണ് നമ്മളോടൊപ്പം.
അടക്കമുള്ള നേതാക്കളൊക്കെ
ആർ ശ്രീജിത്ത്, ഇപ്പോൾ പി വി അൻവറിന് അദ്ദേഹത്തിന് അറിയാം എന്ത് പറയണം, എങ്ങനെയാണ് അണികളെ സംഘടിപ്പിക്കേണ്ടതെന്ന്. അപ്പോൾ ഒരു അണികളുടെ സമൂഹവുമായി ഇപ്പോൾ അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോവുകയാണ്. എത്ര സമയത്തിനുള്ളിൽ അവിടെ എത്തിച്ചേരും? വിവരങ്ങൾ.
ക്രിസ്റ്റീന, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന സ്ഥലത്തേക്ക് ഒരു പത്ത് മിനിറ്റ് യാത്രയുണ്ട്. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ നിന്നാണ് പി വി അൻവറും അദ്ദേഹത്തിന്റെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകരും പ്രകടനമായി ഈ തഹസിൽദാർ ഓഫീസിലേക്ക് പോകുന്നത്. തഹസിൽദാർ ആണ് ഉപവരണാധികാരി, അവിടെയാണ് പത്രിക സമർപ്പിക്കുന്നത്. ഇന്നലെയാണ് തൃണമൂൽ കോൺഗ്രസിന്റെ പ്രതിനിധിയായി താൻ മത്സരിക്കുന്ന കാര്യം പി വി അൻവർ പ്രഖ്യാപിച്ചത്. അദ്ദേഹത്തിന് തൃണമൂൽ കോൺഗ്രസിന്റെ മാത്രമല്ല ആം ആദ്മി പാർട്ടിയുടെയും ഒപ്പം വഴിയോര കച്ചവടക്കാരുടെയും മറ്റും സംഘടനകളുടെയും പിന്തുണയുണ്ട്. ഈ ആം ആദ്മി പാർട്ടിയുടെ കൊടികളും ഒപ്പം അവരുടെ പ്രതിനിധികളെയും ഈ പ്രകടനത്തിൽ കാണാം. ഇപ്പോൾ തുറന്ന വാഹനത്തിൽ പി വി അൻവറും അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള നേതാക്കളും ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പണം നടക്കുന്ന സ്ഥലത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പത്ത് നൂറിലേറെ ആളുകൾ അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസിന്റെ കൊടികളും ആം ആദ്മിയുടെ കൊടികളും ഇതിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന കാണാം. എന്തായാലും കഴിഞ്ഞ ഒൻപത് വർഷമായി നിലമ്പൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്ന ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര എം എൽ എ ആയിരുന്ന പി വി അൻവർ ഒറ്റയ്ക്കൊരു യുദ്ധം നയിക്കാൻ പോകുന്നു. അതും നിർണായകമായ ഉപതെരഞ്ഞെടുപ്പിൽ തന്റെ രാഷ്ട്രീയ പ്രസക്തി തെളിയിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പി വി അൻവർ രണ്ട് പ്രധാന മുന്നണികളെയും എതിരിട്ടുകൊണ്ട് ഇവിടെ മത്സരിക്കാൻ പോകുന്നത്. പിണറായിസത്തെ എതിർക്കുക, പിണറായിസത്തെ നശിപ്പിക്കുക എന്ന ലക്ഷ്യം പ്രഖ്യാപിച്ചാണ് പി വി അൻവർ ഇടതുപക്ഷത്തിന്റെ പാളയം വിട്ട് പുറത്തേക്കിറങ്ങിയത്, എം എൽ എ സ്ഥാനം രാജിവെച്ചത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം സതീശനെ കൂടി യു ഡി എഫിനെതിരെ കൂടി പോരാട്ടം പ്രഖ്യാപിച്ചിരിക്കുന്നു. രാഷ്ട്രീയ നെക്സസിന്റെ അന്ത്യം കുറിക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നാണ് അൻവർ പ്രഖ്യാപിക്കുന്നത്. എന്തായാലും അൻവറിന് എത്രമാത്രം പിന്തുണ ഇവിടെ വോട്ടായി ലഭിക്കുമെന്ന കാര്യം കണ്ടു തന്നെ അറിയണം. രണ്ട് പ്രധാന മുന്നണികളെയും ബി ജെ പിയുടെ മുന്നണിയുമാണ് അദ്ദേഹം എതിരിടുന്നത്. എന്നാൽ ഒമ്പത് വർഷക്കാലമായി മണ്ഡലത്തിൽ പ്രതിനിധീകരിക്കുന്ന എം എൽ എ നിലയിൽ അദ്ദേഹത്തിന് ഇവിടെ സ്വാധീനമുണ്ടാകും. ആ സ്വാധീനം എത്രത്തോളമാണെന്ന് ആണ് ഈ വോട്ടെടുപ്പ് തെളിയിക്കാൻ പോകുന്നത്.
ആർ ശ്രീജിത്താണ് വിശദാംശങ്ങളുമായി നിലമ്പൂരിൽ നിന്ന് ചേർന്നത്. ചന്തക്കുന്നിൽ നിന്ന് തഹസീൽദാർ ഓഫീസിലേക്ക് എത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള യാത്രയിലാണ് പി വി അൻവർ. നിലമ്പൂരിലെ ചതുഷ്കോണ പോരാട്ടത്തിൽ അവസാന സ്ഥാനാർത്ഥിയാണ് പി വി അൻവർ കൂടിയത്. ഇപ്പോൾ ഹഷ്മി താജ് ഇബ്രാഹിം കൂടി ചേരുകയാണ്. ഹഷ്മി, എന്തായാലും അദ്ദേഹം പറയുന്നത് അദ്ദേഹം ആത്മവിശ്വാസത്തിലാണ്, ജനങ്ങൾ എന്നോടൊപ്പമുണ്ട്, ഇത് കേരളത്തിലെ ജനങ്ങളുടെ മുഴുവൻ വിജയമായിരിക്കും. അപ്പോൾ ഇവിടെ അദ്ദേഹം ഉന്നയിക്കാൻ പോകുന്ന വിഷയങ്ങൾ എന്തൊക്കെയായിരിക്കും? പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങളിലുപരി അദ്ദേഹത്തിന് ചില ലക്ഷ്യങ്ങളുണ്ടല്ലോ.
ആ ഉറപ്പായും ക്രിസ്റ്റീന, പി വി അൻവർ അദ്ദേഹത്തിന് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ അദ്ദേഹം പറഞ്ഞ കാരണങ്ങൾ, പിണറായിസം എന്ന ഹെഡിൽ അദ്ദേഹം പറഞ്ഞ കാരണങ്ങൾ, ഈ പറഞ്ഞ എം ആർ അജിത് കുമാർ, ഈ പറയുന്ന ആർ എസ് എസ് സ്വാധീനം, പോലീസിലെ സ്വാധീനം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അദ്ദേഹം വീണ്ടും ആ, ഈ വരും ദിവസങ്ങളിൽ ആവർത്തിക്കാൻ പോകുന്നു ക്രിസ്റ്റീന. ആ, അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ പുതുതായി ആഡ് ചെയ്യപ്പെട്ട ഈ പറഞ്ഞ സതീഷിനെതിരെയും യു ഡി എഫിനെതിരെയും കൂടിയ ആരോപണങ്ങൾ അതടക്കം ഉന്നയിക്കാൻ പോകുന്നു. അതോടൊപ്പം ആ, നമുക്കറിയാം ഒൻപത് വർഷം ഈ നാടിന്റെ എം എൽ എ ആയിരുന്ന ആളാണ് ശ്രീ പി വി അൻവർ. അപ്പൊ എം എൽ എ ആയിരുന്നിരിക്കുമ്പോൾ ആ, സ്വാഭാവികമായും ആ, ഈ പറയുന്ന നാട്ടുകാർക്കിടയിലൊക്കെ ഒരു സ്വാധീനമുണ്ട്. ഇപ്പൊ എന്ത് രാഷ്ട്രീയം പറയുമ്പോഴും രാഷ്ട്രീയാതീതമായി ഒൻപത് വർഷം ഒരു ജനപ്രതിനിധിയോട് ആ, ഒരു സ്വാധീനമുണ്ട്. ആ സ്വാധീനം വോട്ടായി മാറുമെന്ന് തന്നെയാണ് ആ, ആ, പി വി അൻവറിന്റെ പ്രതീക്ഷ. ഒരുപക്ഷെ ആ സ്വാധീനമുള്ളവർ തനിക്ക് വേണ്ടി പ്രകടനത്തിന് ഇറങ്ങില്ല, ആ സ്വാധീനമുള്ളവർ തനിക്ക് വേണ്ടി പരസ്യമായ രംഗത്ത് വരില്ല. കാര്യം അവർ ആ, ദൈനംദിന ജീവിത പ്രശ്നങ്ങൾപ്പെട്ട് ഉഴലുന്നവരാണ്. പുറത്തു വന്നാൽ ഈ പറഞ്ഞ വേട്ടയൊക്കെ ഭയക്കുന്നവരുണ്ട്. പക്ഷേ ആ, പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ അവരൊക്കെ ആ, പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ അവരൊക്കെ ആ, എന്താണ് തനിക്ക് അനുകൂലമായി വോട്ട് ചെയ്യും എന്ന് തന്നെയാണ് പി വി അൻവറിന്റെ പ്രതീക്ഷ. എന്തായാലും ആ, ഈ ദിവസം നാമനിർദ്ദേശ പത്രിക ആ, സമർപ്പണ ദിവസം ഒരുപക്ഷെ ഒരു കൊട്ടിക്കലാശത്തിന്റെ ദിവസം നമ്മൾ കാണുന്ന പോലെയുള്ള വലിയ ആവേശത്തിന്റെ വേദിയാക്കാൻ ആ, പി വി അൻവറിന് കഴിയുന്നു എന്ന എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ, കൃത്യമായി എക്സിക്യൂട്ട് ചെയ്ത പരിപാടി തന്നെയാണ് എന്ന് പറയാം. ആ, ഇവിടെ തുറന്ന് ജീപ്പുണ്ട്. മാധ്യമങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ മാധ്യമ ക്യാമറകൾക്ക് സഞ്ചരിക്കാൻ മുന്നിൽ ഒരു വലിയ വണ്ടിയുണ്ട്. കൃത്യമായി എക്സിക്യൂട്ട് ചെയ്ത ഒരു പരിപാടി തന്നെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തെ ആ, പി വി അൻവർ ഒരു പ്രചാരണത്തിന്റെ വേദിയാക്കി മാറ്റുന്നു. ആ, അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ ആ, ഏതൊക്കെ കാര്യങ്ങൾ പ്രചരണത്തിലേക്ക് വരും ചോദിച്ചാൽ പി വി അൻവറിന് ആ, ഒരു ക്രിട്ടിക്കൽ ഇൻസൈഡർ എന്നുള്ള നിലയ്ക്ക് എൽ ഡി എഫിനകത്തും യു ഡി എഫിനകത്തെയും കാര്യങ്ങൾ നേരത്തെ കോൺഗ്രസ് എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ഈ മേഖലയുടെ ആ, ആ, കോൺഗ്രസ് ലീഗ് ആ, പഴയകാല വൈര്യം ഒക്കെ അറിയാ ചരിത്രമൊക്കെ അറിയാവുന്ന ആള് എന്നുള്ള നിലയ്ക്ക് പി വി അൻവറിന് ആ കാര്യങ്ങൾ ചിലതൊക്കെ പറയാൻ കഴിയും. അത് ആ, ധാർമ്മികമാണോ എന്ന് ചോദിച്ചാൽ ആ, ആ, ചിലപ്പോൾ തെരഞ്ഞെടുപ്പിൽ ധാർമ്മികതയ്ക്ക് വലിയ അടിസ്ഥാനമില്ലെന്ന് പറയേണ്ടി വരും ക്രിസ്റ്റീന. അപ്പൊ പഴയ കാര്യങ്ങൾ ഇപ്പോൾ ആ, ആര്യാടൻ ആ, ആര്യാടൻ കുടുംബവും അല്ലെങ്കിൽ ആര്യാടനും ആ, ലീഗുമായുള്ള ആ, ആ, ചരിത്രപരമായ വൈരങ്ങൾ അല്ലെങ്കിൽ പഴയ പഴയ കാര്യങ്ങളൊക്കെ അത് വീണ്ടും പുറത്തേക്ക് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ആര്യാടൻ മുഹമ്മദ് ആ, ആര്യാടൻ ഷൗക്കത്ത് ലീഗിനെ പറ്റി പറഞ്ഞ കാര്യങ്ങളൊക്കെ പിന്നെയും ആ, വോട്ടർമാരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആ, ലീഗ് അണികൾ ആ, സാധാ ആ, താഴേക്കുള്ള നേതാക്കൾക്കപ്പുറം താഴേക്കിടയിലുള്ള ലീഗ് അണികളുടെ സ്വ- ആ, എന്താണ് വിശ്വാസം ആ, അവിടുത്തെ പരമാവധി വോട്ടെടുക്കാൻ കഴിയുമോ എന്നുള്ള കാര്യമാണ് ആ, അവിടുത്തെ P V P V Anvar നോക്കുന്നത്. പി വി അൻവർ ദാ അതാ ഇങ്ങോട്ടേക്ക് വരുന്ന വലിയ കോൺഫിഡൻസിൽ പി വി അൻവർ വലിയ ആ, എന്താണ് വലിയ ആത്മവിശ്വാസത്തിലാണ്. ഇതൊരു do or die ആണെന്ന് പി വി അൻവർ അറിയാം. കാര്യം അദ്ദേഹം രാജിവെച്ച ഒരു മണ്ഡലമാണ്, അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെച്ച മണ്ഡലമാണ്. ഇവിടെ ഏതെങ്കിലും തരത്തിൽ പി വി അൻവർ അപ്രസക്തനായി പോയാൽ ആ പി വി അൻവർ രാഷ്ട്രീയ ഭാവി തന്നെ ഇത് ഇതോടെ ഇല്ലാതെയാകും. അതുകൊണ്ടാണ് യു ഡി എഫ് പ്രവേശനം ഏതാണ്ട് അസ്തമിക്കുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ പി വി അൻവർ രണ്ടും കൽപ്പിച്ച് രംഗത്തേക്ക് ഇറങ്ങുന്നു. അദ്ദേഹം ഇവിടെ ഇപ്പോഴും ആ, ഈ പറയുന്ന പരിചയങ്ങൾക്കിടയിൽ താൻ ആ, രാഷ്ട്രീയ പ്രസക്തിയുള്ള ആളാണ് എന്ന് തെളിയിക്കാൻ പി വി അൻവറിന്റെ ആ, പിന്നെ ശ്രമം. പരമാവധി വോട്ടുകൾ പിടിക്കുക എന്നുള്ളതാണ് പി വി അൻവറിന്റെ ലക്ഷ്യം. ആ വോട്ടുകൾ പിടിക്കുന്നത് ജയിക്കുമോ നേരത്തെ ഞാൻ ചോദിച്ചിരുന്നു പി വി അൻവറോട്. അപ്പോൾ ജയിക്കും എന്നാണ് പി വി അൻവർ, പക്ഷേ ജനം ജയിക്കും എന്നാണ് പി വി അൻവർ പറഞ്ഞത്. അപ്പോൾ ജയിക്കുമോ ഇല്ലയോ എന്നതിനപ്പുറം പരമാവധി വോട്ടുകൾ പിടിക്കുകയും അത് ആ ആ- ആ പിടിക്കുന്ന വോട്ടുകൾ ഉറപ്പായും ആ, എന്താണ് ഒരു ആ, ഒരു സ്പോയിലറാവും എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് ചില ആ, അത് ചില ജയപരാജയങ്ങളെ നിർണ്ണയിക്കാൻ ശേഷിയുള്ളതാണ് അൻവർ പിടിക്കുന്ന വോട്ടുകൾ എന്നത് ഉറപ്പില്ല. കാര്യം നമുക്കറിയാം, ആ, കൃഷ്ണ അൻവർ ആദ്യം മത്സരിക്കുന്ന ഏറനാട്ടാണ്. ഏറനാട്ട് മത്സരിക്കുമ്പോൾ അൻവർ രണ്ടാം സ്ഥാനത്തേക്ക് വന്നിരുന്നു. അന്ന് അന്ന് സി പി ഐയുടെ പരമാവധി വോട്ട്, അല്ലെങ്കിൽ അന്ന് അന്ന് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പോയത് മൂന്നാം സ്ഥാനത്തോ നാലാം സ്ഥാനത്താണ് പോയത്. സി പി എമ്മിന്റെ വോട്ടുകൾ അടക്കം വാങ്ങിക്കൊണ്ട് ഏറനാട് രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ പി വി അൻവർ കഴിഞ്ഞു. അത് കഴിഞ്ഞ് അൻവർ മത്സരിച്ച ഓരോ തെരഞ്ഞെടുപ്പ്, പൊന്നാനി ആവട്ടെ, വയനാടാവട്ടെ, ലോക്സഭകളിലാവട്ടെ, അവിടെ ജയത്തിലേക്ക് എത്തുന്നില്ലെങ്കിൽ കൂടി കൺസിഡറബിൾ എമൗണ്ട് ഓഫ് വോട്ട് പിടിക്കാൻ അവിടെ പി വി അൻവറിന് കഴിയുന്നുണ്ട്. ഏറ്റവും പ്രധാനം ഇവിടുത്തെ ഇവിടുത്തെ പരമ്പരാഗത യു ഡി എഫ് കോട്ടയായിരുന്ന ഇവിടെ പി വി ഇവിടെ ആര്യാടൻ ആര്യാടൻ മുഹമ്മദിന്റെ ഒരു നെടുങ്കോട്ടയായിരുന്ന സ്ഥലത്ത് രണ്ടാവർത്തി ഇപ്പൊ എൽ ഡി എഫിന്റെ സഹായത്തോടു കൂടിയാണെങ്കിലും ഒന്നല്ല രണ്ടാവർത്തി ആദ്യഘട്ടത്തിൽ ജയിക്കുമ്പോൾ പതിനോരായിരത്തി ചില്ലുവാനം വോട്ടുകളുടെ വലിയ ഭൂരിപക്ഷത്തിൽ പി വി അൻവർ ജയിച്ചതാണ്.
ശരി
പിന്നീട് വി വി പ്രകാശ് എന്ന് പറഞ്ഞ നല്ല പ്രതിച്ഛായുള്ള സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ രണ്ടായിരത്തി ചില്ലുവാനം വോട്ടുകൾ പി വി അൻവർ ഇവിടെ വിജയിക്കുന്ന കാഴ്ച ഇവിടെ വിജയിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ അങ്ങനെ ഏതോ അർത്ഥത്തിൽ ഈ പറയുന്ന വോട്ട് പിടിക്കാനുള്ള മെക്കാനിസം അറിയാവുന്ന നേതാവ് തന്നെയാണ് പി വി അൻവർ.
ശരി അല്പസമയത്തിനകം പി വി അൻവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും.
അതിനേതെങ്കിലും
അദ്ദേഹത്തോടൊപ്പം തൃണമൂൽ കോൺഗ്രസ് അനുകൂലികളും ആം ആദ്മി പാർട്ടി അനുകൂലികളുമുണ്ട്. രണ്ട് പാർട്ടികളുടെയും കൊടികൾ നമുക്ക് കാണാം. അല്പസമയത്തിനകം ആ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം നടക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു ഹാഷ്മി താജ് ഇബ്രാഹിമും ആർ ശ്രീജിത്തും നിലമ്പൂരിൽ നിന്ന്.